UDFന് സംസ്ഥാന ഭരണം കിട്ടണമെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ നിന്നും വളരെ മെച്ചപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെക്കേണ്ടി വരും.
തൃശ്ശൂർ ജില്ല എന്ന് പറയുമ്പോൾ ഏറ്റവും നിർണായകമായത് തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ നിയമസഭാ സീറ്റ് തന്നെയാണ്. സാറേ, തൃശ്ശൂർ നിയമസഭ കഴിഞ്ഞ 2 തവണയായി CPI, ഇടതുപക്ഷത്തിന് CPI ഭരിക്കുന്നത്. തൃശ്ശൂർ നിയമസഭ പ്രായോഗികമായി എത്രത്തോളം UDFന് തിരിച്ചു പിടിക്കാൻ പറ്റും? തൃശ്ശൂരിൽ UDF പരിഗണിക്കുന്ന സ്ഥാനാർത്ഥികൾ സന്ദീപ് വാര്യരാണ് മുന്നിൽ നിൽക്കുന്നത്. മേയറായിട്ടുള്ള മുൻ 2 മേയർമാരുടെ പേര് പറയുന്നു.
എന്നതിൽ ഇപ്പോൾ സന്ദീപ് വാര്യരെ പറയുന്നുണ്ടെങ്കിൽ അതിനൊരു പ്രധാന കാരണം തൃശ്ശൂർ കോർപ്പറേഷനിൽ ഇപ്പോൾ ഒരു 6 ഡിവിഷനുകളിലെങ്കിലും അതായത് BJP ജയിച്ചതോ BJPക്ക് ജയസാധ്യത ഉള്ളതോ, അതായത് നിസ്സാര വോട്ടിന് മാത്രം നഷ്ടപ്പെട്ട ഡിവിഷനുകൾ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വോട്ട്, BJPയുടെ വോട്ട് ഈ കാര്യത്തിൽ നിർണായകമാണ്. അതിൽ നിന്നും ഒരു പോർഷൻ ഈ സന്ദീപ് വാര്യരുടെ പഴയ ബന്ധങ്ങളോ BJP പശ്ചാത്തലമോ ഒക്കെ വെച്ച് പിടിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞാൽ ഒരു പക്ഷേ അതൊരു നല്ല മത്സരത്തിന് അവസരം ഉണ്ടാക്കിയെന്ന്. തൃശ്ശൂർ നിയമസഭാ നിയോജകമണ്ഡലം കാൽനൂറ്റാണ്ട് തേറമ്പിൽ രാമകൃഷ്ണൻ പ്രതിനിധാനം ചെയ്ത മണ്ഡലമാണ്.
അതിനേക്കാൾ വേറൊരു മനുഷ്യനില്ല അല്ലേ? ആ മനുഷ്യൻ
അദ്ദേഹത്തിൻ്റെ ഈ എലക്ഷൻ കെമിസ്ട്രി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും രാഷ്ട്രീയമാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ, സ്വാധീനങ്ങൾ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ളതല്ല. അപ്പം അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സിന് അദ്ദേഹത്തിന് പകരം വയ്ക്കാവുന്ന ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തൽ അത്ര എളുപ്പമല്ല. കാരണം നേരത്തെ പറഞ്ഞ കാര്യം തന്നെ പൂർണ്ണമായിട്ടും രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള വോട്ട് നേടാൻ കഴിയുന്ന സ്ഥാനാർത്ഥി മാത്രമല്ല തേറമ്പിൽ രാമകൃഷ്ണൻ. അപ്പോൾ ആ ഒരു വേക്കം, ആ ഒരു ശൂന്യത, അത് നികത്താവുന്ന ഒരു സ്ഥാനാർത്ഥിയെ കണ്ട് എത്തുക എന്നുള്ളത് ക്ഷിപ്രസാധ്യം.
അതായത് സ്ഥാനാർത്ഥി നിർണായകമാകും UDFന്. പല തരംഗ ആഞ്ഞടിച്ചപ്പോഴും തൃശ്ശൂരിൽ പിടിച്ചു നിന്ന chalakkudy സീറ്റ് സനീഷ് സനീഷ് എന്നാണ്, സനീഷ് കുമാറാണ്.
chalakkudy
എൻ്റെ സമകാലികനാണ്, സെന്റ് തോമസ് കോളേജിലെ.
ചെറിയ ആളുകളായിട്ട് നല്ല ബന്ധം ഉണ്ടാക്കാൻ, ആളുകളായിട്ട് വളരെ
അപ്പൊ എന്തുകൊണ്ടാണ് ഒരു പക്ഷേ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പൊ സമയമായിട്ട് ഇടപഴകുന്ന ഒരു വ്യക്തിയാണ്.
സൗമ്യമായിട്ട് ഇടപെടാൻ ഒക്കെ. അതെ
എനിക്ക് തോന്നുന്നു ഈ വലിയൊരു മുന്നണി എന്താ പറയാ കേരള കോൺഗ്രസ് പിടിച്ചെടുക്കൊന്നുമില്ലെങ്കിൽ ഒരു പക്ഷേ സനീഷ് നിലനിർത്താൻ സാധ്യതയുള്ളൊരു മണ്ഡലം
പ്രതികൂലമായിട്ടൊരു അതെ പ്രവർത്തനം കൊണ്ട് ഒരു പ്രതികൂല അഭിപ്രായം ഉണ്ടാക്കാത്ത ഒരു MLA ആണ് അദ്ദേഹം.
MLA അദ്ദേഹം.
പലരും മോശ പേരുണ്ടാക്കി ഈ കാല അളവിൽ. ഇപ്പൊ പറയുമ്പോൾ പ്രതിപക്ഷത്തുള്ള MLA ആണ് എങ്കിൽ പോലും അതെ അദ്ദേഹത്തിൻ്റെ ഒരു നെഗറ്റീവ് മാർക്ക് കിട്ടാവുന്ന രീതിയാണ്.
പക്ഷെ ആ വാർത്തകളിലൊന്നും സനീഷ് ഉണ്ടാവാറില്ലേ? ഒരു പക്ഷേ സാറ് പറയുന്നത് കേരള കോൺഗ്രസ് തന്നെയാണെങ്കിൽ അവിടെ മത്സരിക്കുക.
സോ നല്ല സാധ്യതയുള്ള സ്ഥാനാർത്ഥിയാണ്.
ഇടതുപക്ഷയുടെ ധാരണ പ്രകാരം കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണെങ്കിൽ
ആ സീറ്റ് തുടർന്നും പിടിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ
പിടിക്കാൻ കോൺഗ്രസിന് ഏറെക്കുറെ തൃശ്ശൂരിനേക്കാൾ ഉറപ്പിക്കാവുന്ന ഒരു സീറ്റ് തന്നെയാണ്.
സീറ്റായിരുന്നു.
Manalur ഒരു പക്ഷേ VM സുധീരനൊക്കെ തിരിച്ചു വരുന്നൊക്കെ പറയുന്നു, എനിക്കറിയില്ല. മണലൂരിലെ സാധ്യത
ഇനി മണലൂരിൽ സുധീരൻ സ്ഥാനാർത്ഥിയാകുമെന്ന് അല്ല, അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ വെച്ചിട്ട് നമുക്കൊക്കെ നേരിട്ട് വളരെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആളെന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ആരോഗ്യം.
അല്ല, ചില യൂട്യൂബ് ചാനലുകളൊക്കെ പറയുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അറിയുന്നൊരു വ്യക്തി. അവിടെ പ്രതാപനൊരു കണ്ണുണ്ടോ? പ്രതാപനൊരു കണ്ണുണ്ടോ manalur?
പക്ഷെ അവിടെ കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥി നിർണയം അപ്പാടെ പാളി. വിജയഹരിയെ സ്ഥാനാർത്ഥിയാക്കി. അത് വാസ്തവത്തിൽ അന്നൊക്കെ കേട്ട പോലെ തന്നെ അത് നമുക്ക് അങ്ങനെ വിശ്വസിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഒരു പെയ്ഡ് സീറ്റാണോ എന്നുള്ള രീതിയിൽ സംശയിക്കേണ്ടി. അവിടെയും പ്രശ്നം എന്ന് പറയുന്നത് കോൺഗ്രസിനകത്ത് ഉള്ള ഈ ഭിന്നതകളാണ്.
അപ്പൊ എനിക്ക് കോൺഗ്രസിന് ഒരു വളക്കൂറുള്ള മണ്ണ് തന്നെയാണ്. ഒരു പക്ഷേ കണ്ടശ്ശാങ്കടവ് സ്കൂളിൽ VM Sudheeran കേസിന്റെ കൂടി പാറിക്കളിച്ച
അതുമല്ല, അവിടുത്തെ പഞ്ചായത്തുകളിലൊക്കെ നല്ല ഈ manalur എന്ന് പറയുമ്പോൾ ചൂണ്ടൽ, കണ്ടാണിശ്ശേരി അതൊക്കെ manalur വരുന്ന ചൂണ്ടൽ, അങ്ങനെ നല്ല കാത്തലിക് കൺസോൾട്ടേഷനൊക്കെ ഉള്ള ക്രിസ്ത്യൻ കൺസോൾട്ടേഷനൊക്കെ ഉള്ളൊരു കോട്ട.
നല്ല, അപ്പൊ നല്ലൊരു സ്ഥാനാർത്ഥി വന്നാൽ അങ്ങനെ
സ്ഥാനാർത്ഥി വന്നാൽ സ്വാഭാവികമായിട്ട് ചിലപ്പോൾ മുരളി പെരുനെല്ലി മാറിയെന്ന് വരാം അവരുടെ ഇക്വേഷൻ. അങ്ങനെ വന്നാൽ കോൺഗ്രസിൽ നിന്ന് കാര്യമായിട്ട് ഒരു ഒന്ന് കാവുന്ന.
ശക്തമായ ഒരു പ്രതാപനൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ജയിക്കാവുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് സീറ്റ്
അതെ അതെ ജോസ് വള്ളൂർ പറയുമ്പോൾ അവിടെ നിന്നുള്ള ആളാണ്. പക്ഷേ കഴിഞ്ഞ തവണ ഒല്ലൂരാണ് ആള് ഓപ്റ്റ് ചെയ്തത്. അദ്ദേഹം അവിടെ നിന്നുള്ള സ്ഥാനാർത്ഥിയാണ്. പിന്നെ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു വിജയസാധ്യത എന്നുള്ള നിലയ്ക്ക് പലരും കണ്ണുവയ്ക്കാം കോൺഗ്രസിലത്തെ.
കണ്ണുവയ്ക്കുക. എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ കണ്ണു വെച്ചിരിക്കുന്ന ഒരു സീറ്റ് മണ്ഡലം അതായിരിക്കും മണലൂരിനായിരിക്കും.
അത് മണ്ഡലം അതാണ്. കാരണം അത് ഒരു ഒന്ന് ഉയർത്താൽ ജയിച്ചു പോരാമെന്നുള്ള ഒരു മാനസികാവസ്ഥ
ജയിച്ചു വരുന്നു. അപ്പൊ manalur കോൺഗ്രസിന് സാധ്യതയുള്ള ഒരു സീറ്റ് എന്നാണ് രവീഷ് നായിക് സാർ പറഞ്ഞത്.
ഒരു സീറ്റ്. അതെ അതെ സ്ഥാനാർത്ഥി എന്നുള്ളതിൻ്റെ ഇതിൽ എന്നുള്ള മറ്റ് പരിഗണനകളൊക്കെ ഒഴിവാക്കി നല്ല സ്ഥാനാർത്ഥി
ഒരു അപ്പം ആ കൊണ്ടുവരണം, മറ്റു പരിഗണനകളൊക്കെ ഒഴിവാക്കി മികച്ച സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്നാൽ തൃശ്ശൂരിൽ നിന്ന് തൃശ്ശൂർ സാധ്യതയുണ്ട്. chalakkudy ഏറെക്കുറെ ഉറപ്പാണ്. ഏറ്റവും കൂടുതൽ പേർ ഉറ്റുനോക്കുന്ന സീറ്റ് മണലൂരാണ്. ഗുരുവായൂരും സാധ്യതയുണ്ട്. 4 സീറ്റ് ഏകദേശം എന്തായാലും ശ്രമിച്ചാൽ കിട്ടും.
ഒന്ന് ശ്രമിച്ചാൽ കോൺഗ്രസിന് UDFന് നേടാം
അതായത് അധികാരത്തിലെത്തണമെങ്കിൽ ആ 4 സീറ്റെങ്കിലും വേണം, അല്ലെങ്കിൽ
വേണം. അല്ലെങ്കിൽ ഈ ഒരിക്കലും സാധ്യമില്ല.
സാധ്യമല്ല.